CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചു. ഇതോടെ നജീബിന് MLA ആയി തുടരാം. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. ജനങ്ങളെ നടത്തിക്കരുത്, ഉദ്യോഗസ്ഥർക്കെതിരെ മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഇത് ഭരണസമിതിയെ അപമാനിക്കുന്നതാണെന്ന് ചെയർമാനും കൗൺസിലർമാരും സെക്രട്ടറിയെ വിമർശിച്ചു. ജനങ്ങളെ ബോധവൽക്കരിച്ചതാണെന്ന് സെക്രട്ടറി മറുപടി പറഞ്ഞു. ഒറ്റപ്പാലം വരോട് ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് CPM പ്രതിഷേധ ധർണ നടത്തി. ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി N Krishnadas സമരം ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടറുകൾ വ്യാഴാഴ്ച രാവിലെ തുറന്നു. അണക്കെട്ടിലെ വെള്ളം പ്രതീക്ഷിത ജലനിരപ്പായ 112.99 മീറ്ററിൽ എത്തിയതിനാലാണിത്. അണക്കെട്ടിന്റെ 4 ഷട്ടറുകളും തുറന്നു. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചു. ഇതോടെ നജീബിന് MLA ആയി തുടരാം. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി.
പെരിന്തൽമണ്ണ കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിധി വന്നത് ഏറെ സന്തോഷത്തോടു കൂടി കേൾക്കുകയാണ്. ഈ ഘട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തൊട്ട് പറയാനുള്ളത് ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ വിധി എന്ന സന്തോഷമാണ്. മാത്രമല്ല, എന്റെ പാർട്ടി, എന്റെ നേതാക്കന്മാർ, ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ, എന്റെ മുന്നണിയിലെ നേതാക്കന്മാർ, അവരെല്ലാവരും കാണിച്ചിട്ടുള്ള വലിയ പിന്തുണ ഈ ഘട്ടത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എന്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, Sayyid Munavar Ali Shihab Thangal തുടങ്ങി എല്ലാ നേതാക്കന്മാരും എനിക്ക് നൽകിയ വലിയ പിന്തുണയുണ്ട്. ഞാനിപ്പോൾ US-ലാണുള്ളത്. ഇന്ത്യൻ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമിറ്റിൽ പങ്കെടുത്ത് ഇന്ന് ആ സമ്മിറ്റിന്റെ ഭാഗമായിട്ട് കെന്റക്കിയിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പ്രോഗ്രാമിന് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിനിടയിലായിരിക്കും വിധി വരിക എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ നേതാക്കന്മാരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പാർട്ടി നോക്കും എന്നുള്ളതാണ്.
നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് LDF സ്ഥാനാർത്ഥി നൽകിയ ഹർജിയിലാണ് വിധി. ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. മണ്ഡലത്തിലെ 340 പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ 300ഓളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതുണ്ടെന്നുമായിരുന്നു KPM മുസ്തഫയുടെ വാദം. 38 വോട്ടുകൾക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം വിജയിച്ചത്. തപാൽ ബാലറ്റുകൾ അടങ്ങിയ പെട്ടിയിൽ കൃത്രിമം നടന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അഞ്ചാം ടേബിളിൽ എണ്ണിയ 482 സാധുവായ ബാലറ്റുകൾ കാണാനില്ലെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കമ്മീഷൻ വ്യക്തമാക്കി. നാലാം ടേബിളിലെ അസാധുവായ ബാലറ്റുകളുടെ ഒരു പാക്കറ്റിന്റെ പുറത്തുള്ള കവർ കീറിയ നിലയിലാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. ചില ബാലറ്റുകൾ എണ്ണാതെ മാറ്റിവെച്ചതാണ് തന്റെ പരാജയത്തിന് കാരണമെന്നായിരുന്നു മുസ്തഫയുടെ വാദം. ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായിരുന്ന സിംഗിൾ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ സൂക്ഷിച്ച പെട്ടികൾ കാണാതായതും വലിയ വിവാദമായിരുന്നു. വ്യാപകമായ തെരച്ചിലിനൊടുവിൽ മലപ്പുറം സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നാണ് ബാലറ്റ് പേപ്പറുകൾ സൂക്ഷിച്ച പെട്ടികൾ കണ്ടെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ സബ് ട്രഷറിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പിലെ ബാലറ്റുകൾ അബദ്ധത്തിൽ മാറ്റിയതെന്നായിരുന്നു അന്ന് നൽകിയ വിശദീകരണം. CCN Perinthalmanna.
ജനങ്ങളെ നടത്തിക്കരുത്. ഉദ്യോഗസ്ഥർക്കെതിരെ മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഇത് ഭരണസമിതിയെ അപമാനിക്കുന്നതാണെന്ന് ചെയർമാനും കൗൺസിലർമാരും സെക്രട്ടറിയെ വിമർശിച്ചു. ജനങ്ങളെ ബോധവൽക്കരിച്ചതാണെന്ന് സെക്രട്ടറി മറുപടി പറഞ്ഞു.
അത്തരം കാര്യങ്ങൾ ചെയ്യാതെ അതിന് വാണിംഗ് കൊടുക്കുക, വാണിംഗ് കൊടുക്കുക. അതിന് സെക്രട്ടറിക്ക് അധികാരമുണ്ട്, വാണിംഗ് കൊടുക്കാൻ അധികാരമുണ്ട്, സെക്രട്ടറിക്ക് നടപടിയെടുക്കാൻ അധികാരമുണ്ട്. അതൊന്നും ചെയ്യാതെ പിന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഈ കാര്യങ്ങളൊക്കെ പഴയമാതിരി ആവുന്നെന്ന് എനിക്ക് വിശ്വാസം എനിക്കില്ല.
തുടക്കത്തിൽ തന്നെ ഒരാളെ ചെയ്യാൻ പറ്റില്ല. ഇതൊരു വാണിംഗ് ആണ്.
നാട്ടുകാരുടെ പേരിൽ
പോസ്റ്റ് ഇട്ടതിൽ എനിക്കൊരു കുറ്റബോധമില്ല. അത് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കുറ്റക്കാരെ ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെ പേരിൽ നിങ്ങൾക്ക് നടപടി ഇടനിലക്കാരനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ആ ആളുകളുടെ പേരിൽ നടപടി എടുക്കണം സെക്രട്ടറി.
ഇത് അവർക്കുള്ള വാണിംഗ്, ഇത് ഫസ്റ്റ് വാണിംഗ് ആണ്. ഇപ്പൊ ഇനിയുണ്ടെങ്കിൽ നടപടി ഉറപ്പാണ്. ഞാൻ നടപടി എടുത്തിട്ടുണ്ട്.
തന്റെ പേരിൽ പണം ആവശ്യപ്പെട്ടാൽ കൊടുക്കരുതെന്നാണ് മണ്ണാർക്കാട് നഗരസഭയുടെ ഫേസ്ബുക്ക് പേജിൽ സെക്രട്ടറിയുടെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇതേ ചൊല്ലിയാണ് കൗൺസിൽ യോഗത്തിൽ ബഹളം നടന്നത്. ഇത് ഭരണസമിതിയെ അപമാനിക്കുന്നതാണെന്ന് ചെയർമാനും കൗൺസിലർമാരും സെക്രട്ടറിയെ വിമർശിച്ചു. ചില ആളുകൾ സെക്രട്ടറിയുടെ പേരിൽ പണം ആവശ്യപ്പെടും, കൊടുക്കരുത്. ഉദ്യോഗസ്ഥർ അനാവശ്യമായി വട്ടം കറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്രട്ടറിയെ വന്നു കാണാം. ആരെങ്കിലും മോശമായി പെരുമാറിയതിന്റെ വീഡിയോ സഹിതം സമർപ്പിച്ചാൽ അയാൾ ഈ ഓഫീസിൽ ജോലി ചെയ്യില്ല. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് കൗൺസിലർ അരുൺകുമാർ ചോദിച്ചതോടെയാണ് ബഹളം തുടങ്ങിയത്.
ഇവിടെ വന്ന അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ആളുകൾ എഴുതുക. അതിൽ ഓരോ എഴുത്ത് പറയട്ടെ, ഓരോ എഴുത്തും വളരെ നീണ്ടു നീണ്ടു പോകുന്ന എഴുത്താ. ഓരോരുത്തർ വന്ന് ചുറ്റിക്കുക, കറക്കുക, ചെയ്യാതിരിക്കുക, ഫയൽ മാറ്റി വെക്കുക, 10 തവണ വരേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞു. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കതിലൊരു പ്രയാസം ഉണ്ടാവും. അപ്പൊ സെക്രട്ടറിയെ പറഞ്ഞ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുത്ത ഫയല് പോലും ചെയ്തില്ല എന്ന്. അപ്പൊ സെക്രട്ടറി, എന്റെ ഒരു അഭിപ്രായം ചെയർമാനെ, അതൊന്ന് സെക്രട്ടറി ആരാണ് എന്താണെന്നുള്ളത് കൂടി ഒന്ന് വെളിപ്പെടുത്തണം.
എന്നാൽ പോസ്റ്റിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ചതാണെന്ന് സെക്രട്ടറി മറുപടി പറഞ്ഞു.
സെക്രട്ടറിക്ക് ഓരോ ഉദ്യോഗസ്ഥരെയും പുറകെ നടന്ന് ചെക്ക് ചെയ്യാനുള്ള നമുക്ക് അതിന് സംവിധാനം ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ പേര് ചീത്തയാക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഈ പൊതുജനങ്ങളെ അറിയിച്ചത്. ഈ ഓഫീസിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ട് ഇടനിലക്കാർ, ഞാൻ ഉദ്യോഗസ്ഥരെ മാത്രമല്ല ഉദ്ദേശിച്ചത്. അപ്പൊ ഇന്ന ഉദ്യോഗസ്ഥരെ ഞാൻ ഇപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ അറിയാട്ടല്ല, അറിയാം, ചെയ്തിട്ടുണ്ട് എന്ന് വെച്ച് ഇപ്പോൾ ഓരോരുത്തരെ പിൻ പോയിന്റ് ചെയ്ത് എനിക്ക് പറയാനും പറ്റില്ല. ഇപ്പോൾ അത് അവർക്കൊരു വാണിംഗ് ആണ്. ഈ ഓഫീസിൽ ആര് വന്നാലും അനാവശ്യമായിട്ട് നടത്തിക്കുന്നുണ്ട് എങ്കിൽ എന്നെ കാണൂ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അതിനെ ഉദ്ദേശിച്ചുള്ളൂ. ഇനി അത് ഇടനിലക്കാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇടനിലക്കാർ എൻ്റെ പേരിൽ മാത്രമല്ല ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പേരിൽ പോലും പൈസ ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കെതിരെ എനിക്ക് എന്ത് നടക്കാൻ പറ്റും? തെളിവ്. ഇപ്പൊ വിജിലൻസ് കാശോടെ പിടിച്ച ഒരാളെ പോലും കോടതിയിൽ ഇറങ്ങി വരുന്നില്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ രീതിയിൽ നടപടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജനങ്ങളെ അവെയറാക്കിയതാണ്, ഇങ്ങനെയുണ്ട്, നിങ്ങൾ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഒന്നും നടന്നില്ല എന്ന് തോന്നലുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണൂ, എന്നെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ബാക്കി തീരുമാനിച്ചോളൂ എന്നേ ഉദ്ദേശിച്ചുള്ളൂ അതിനകത്ത്.
കൗൺസിലർമാരെ നോക്കുകുത്തിയാക്കുന്നതാണ് സെക്രട്ടറിയുടെ നടപടിയെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിമർശിച്ചു.
അപ്പൊ ഇത് ഈ പത്രക്കാരുടെ മുമ്പിൽ പറയേണ്ട കാര്യമല്ല. ഇതിൽ സെക്രട്ടറി ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് ചെയർമാന്റെ ശ്രദ്ധയിൽ അത് പെടുത്തേണ്ടതായിരുന്നു. അല്ലാതെ FB-യിൽ പോസ്റ്റ് ചെയ്യല്ല വേണ്ടത്. സെക്രട്ടറി ഇരുത്തിയിട്ടാണ് പറയണത്, ഈ കൗൺസിൽ മേലിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനമില്ലാതെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടരുത്. ഇതൊരു ഭരണസമിതി ഉണ്ട് ഇവിടെ. ഇതിന് ഇത്രയും കൗൺസിലർമാർ ജനങ്ങൾ തെരഞ്ഞെടുത്തു വന്നതാണ്. ഈ ആളുകളൊക്കെ നോക്കൂത്തിയാക്കിയിട്ടും അവരൊക്കെ സമൂഹത്തിൽ അപമാനിക്കേണ്ട രീതിയിൽ ഉള്ളൊരു പോസ്റ്റായിട്ടാണ് ഞാനത് കാണുന്നത്. ഒരിക്കലും അത്ര കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ അതുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കാലോ. ഏത് സ്റ്റാഫാണ് പറഞ്ഞാൽ കേൾക്കാത്തുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭരണസമിതി ഉണ്ടല്ലോ, ചെയർമാൻ ഉണ്ടല്ലോ, സെക്രട്ടറി പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇന്ന സ്റ്റാഫ് ഞങ്ങളോട് പരാതി പറഞ്ഞിട്ടത് നടക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മാർഗം തരാം. ഇതൊരു വില്ലേജ് ഓഫീസോ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസോ അല്ല, ഇതൊരു ഭരണസമിതി ഉണ്ട് ഇതിന്. നേരെ മറിച്ച് അവിടെയാണെങ്കിൽ വില്ലേജ് ഓഫീസറെ താഴെയുള്ള ആളുകൾ പറഞ്ഞാൽ കേൾക്കണില്ലെങ്കിൽ അയാൾക്ക് പോസ്റ്റ് ഇടാം. ഇതിന് ചോദിക്കാനും പറയാനും ഞങ്ങളൊരു അതോറിറ്റി ഇവിടെ അല്ലേ? അപ്പൊ അത് നിങ്ങൾ ചെയ്തത് ഒരിക്കലും നിങ്ങളുടെ പക്വതല്ലായ്മയാണെന്നാണ് ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ.
CCN Mannarkkad.
Ottapalam Varode quarry അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് CPM പ്രതിഷേധ ധർണ നടത്തി. ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി N Krishnadas സമരം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, നാലാം മൈലിൽ പ്രവർത്തിക്കുന്ന ഡാർക്ക് സ്റ്റോൺ കോറി അടച്ചുപൂട്ടുക എന്നാവശ്യപ്പെട്ടാണ് CPIM Varode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. നാലാം മൈലിൽ നടന്ന പ്രതിഷേധ ധർണ CPIM Ottapalam area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ടാണ് സർക്കാരുകൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിയമ നടപടികൾ, അതിനാവശ്യമായ വകുപ്പുകളെല്ലാം തന്നെ രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനങ്ങമലയെ സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് 195-ഓളം വരുന്ന സസ്യജാലങ്ങൾ സസ്യങ്ങളുള്ള ഒരു അനങ്ങമലയാണ്. അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള 23 സസ്യങ്ങളാണ് ഈ അനങ്ങൻമലയിൽ ഉള്ളത്. ഇങ്ങനെയുള്ള എല്ലാ റിപ്പോർട്ടുകളും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലുണ്ടാവുകയും എന്നാൽ ആ അധികാരികളെല്ലാം തന്നെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഈ മലയെ അത് ചില വ്യക്തികൾക്ക് ആ മലയുമായി ബന്ധപ്പെട്ട പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ സമ്പത്ത് യഥേഷ്ടം കുന്നുകൂടുന്നതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തുടർച്ചയായി നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എം സതീശൻ അധ്യക്ഷനായി. ഒന്നാം ward councillor M Akbar Ali, CPIM local secretary P C Soman, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത എന്നിവർ സംസാരിച്ചു. രണ്ടാം വാർഡ് കൗൺസിലർ സബിത നന്ദി അറിയിച്ചു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ്, അഷ്റഫ്, ചന്ദ്രൻ തുടങ്ങിയവരും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നെല്ലായ സ്വദേശി മനോജിന്റെ ചികിത്സയ്ക്കായി ബസ് ജീവനക്കാർ സ്വരൂപിച്ച തുക ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി. ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ MLA K പ്രേംകുമാറിൽ നിന്നും ചികിത്സാ കമ്മിറ്റി കൺവീനർ കെ ഉമ്മർ തുക ഏറ്റുവാങ്ങി.
ഡിസ്ട്രിക്ട് മോട്ടോർ എംപ്ലോയീസ് യൂണിയൻ അംഗമായ മനോജിന്റെ ചികിത്സയ്ക്കായി ചെർപ്പുളശ്ശേരി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സ്വരൂപിച്ച 58,000 രൂപയാണ് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറിയത്. ചെർപ്പുളശ്ശേരി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ കൺവീനർ കെ ഉമ്മറിന് ഒറ്റപ്പാലം MLA K Premkumar തുക കൈമാറി.
ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് പൊതുവിൽ നടത്തി വരാനുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ ഒരു മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. DMTU CITU അംഗമായിട്ടുള്ള ശ്രീ മനോജിന്റെ ചികിത്സാർത്ഥം
DMTEU division secretary Prashanth, president Rajeev, treasurer Jinu K Das, ജില്ലാ കമ്മിറ്റി അംഗം ശശികുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹരിശങ്കർ, രജീഷ്, മോഹൻകുമാർ, പ്രഭ, മനോജ്, ചികിത്സാ കമ്മിറ്റി ചെയർമാൻ പ്രദീപ് കുമാർ, ട്രഷറർ വിജയകുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Cherpulassery.
Wayanad ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് തിരുവിഴാങ്കുന്ന് വട്ടമണ്ണപ്പുറം AMLP school. 25,555 രൂപയാണ് വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കൈമാറിയത്.
വിദ്യാലയത്തിലെ കെ അമ്രിബിനു മഹ്റൂഫ് എന്ന വിദ്യാർത്ഥി തന്റെ സമ്പാദ്യ കുടുക്കയിലെ മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കൈമാറി. 25,555 രൂപയാണ് വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി കൈമാറിയത്. പരിപാടിയിൽ PTA president MP Naushad തുക അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M Jisha, village officer C Murali എന്നിവർക്ക് കൈമാറി. പ്രധാന അധ്യാപിക KM Shahina Saleem അധ്യക്ഷത വഹിച്ചു. CCN Chethallur.
Karimpuzha ഗ്രാമപഞ്ചായത്ത് അമ്മയും കുഞ്ഞും എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
അമ്മയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും ഉണ്ടാവുകയില്ല. ഒരമ്മ ആ കുഞ്ഞിനെ ഈ പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് ഗർഭാവസ്ഥയിലുള്ള അമ്മ ആ കുഞ്ഞിനെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തി വലുതാക്കുമ്പോൾ ആ ലോകത്തിലേക്ക് സംഭാവന ചെയ്യുന്നത് വലിയൊരു മഹത്തായ മഹാന്മാരെയാകാം, അല്ലെങ്കിൽ മറ്റ് ഇതേപോലെയുള്ള ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഉള്ള ആളുകളെയാകാം. ഒരുപാട് പ്രതീക്ഷയുമായിട്ടാണ് നിങ്ങൾ അവരെ വെച്ച് പുലർത്തുന്നതും പഠിപ്പിക്കുന്നതും പിന്നീട് സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ അവരിൽ നിങ്ങൾക്ക് കുറച്ച് ആധികാരികത ഉണ്ടാകണം എന്നുള്ളതാണ്.
2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്തിലെ ഗർഭാവസ്ഥയിലുള്ള മുഴുവൻ പേർക്കും പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും ആയുർവേദ മരുന്നുകൾ, ലേഹ്യങ്ങൾ തുടങ്ങിയവ തികച്ചും സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അമ്മയും കുഞ്ഞും. ഗ്രാമപഞ്ചായത്ത് vice president N Sajira, yoga instructor doctor Anusha, medical officer doctor P Vanaja, PA Thangal, Anas, K Shoukath Ali, M Mohanan, Ummer Kunnath എന്നിവർ സംസാരിച്ചു. ഔഷധങ്ങളുടെയും ഔഷധ ചെടികളുടെയും പ്രദർശനവും നടന്നു. CCN Kadampazhipuram.
വയനാടിനൊരു കൈത്താങ്ങായി ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ കൈമാറി.
പ്രേംകുമാർ MLAക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് തുക കൈമാറി. ചടങ്ങിൽ block panchayat vice president M Seythali, block panchayat അംഗങ്ങൾ, സെക്രട്ടറി ഇൻചാർജ് A Sivasankaran, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ഒരു മാസത്തെ ഓണറേറിയവും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തീരുമാനിച്ചു. CCN Kadampazhipuram.
Malampuzha അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടറുകൾ വ്യാഴാഴ്ച രാവിലെ തുറന്നു. അണക്കെട്ടിലെ വെള്ളം പ്രതീക്ഷിത ജലനിരപ്പായ 112.99 മീറ്ററിൽ എത്തിയതിനാലാണിത്. അണക്കെട്ടിന്റെ 4 ഷട്ടറുകളും തുറന്നു.
അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമീകരിക്കാനാണ് ഷട്ടറുകൾ ചെറിയ തോതിൽ തുറന്നത്. മുക്കൈപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ എന്നിവയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് മലമ്പുഴ ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
4 ഷട്ടർ തുറന്നിട്ടുണ്ട്, 3 സെന്റിമീറ്റർ വീതം തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂൾ കർവ് 112.99 ഈ ഓഗസ്റ്റ് 10 വരെയുള്ളത്. അപ്പോൾ 113.04 ആയപ്പോൾ നമ്മളത് തുറന്നതാണ്. അപ്പോൾ 3 സെന്റിമീറ്റർ തുറന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് കുറച്ചിട്ട് 1.5 സെന്റിമീറ്റർ ആക്കും. അത് പിന്നെ ഇനി നമ്മൾ വെള്ളം വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. കൂട്ടുകയോ കുറക്കുകയോ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യും.
ഇതിനു മുൻപ് കനത്ത മഴയെ തുടർന്ന് 2022 ജൂലൈ, ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ മലമ്പുഴ അണക്കെട്ട് തുറന്നിരുന്നു. CCN Kadampazhipuram.
Sreekrishnapuram Poozhiyamparambu Nalussery Bhagavathi ക്ഷേത്രത്തിൽ പാലക്കാട് ജില്ലയിലെ മാതംഗ പെരുമ ആനപ്രേമി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട് എന്നിവ നടന്നു.
അനീഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നന്ദിലത്ത് ഗോവിന്ദക്കണ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. കുറുവട്ടൂർ ഗണേശനും ആനയൂട്ടിൽ പങ്കെടുത്തു. മംഗലാംകുന്ന് കർണന്റെ പ്രധാന പാപ്പാന്മാരിൽ ഒരാളായ പാറശ്ശേരി ചാമിയെ മാതംഗ പെരുമ ആനപ്രേമി സംഘം ആദരിച്ചു. 15 വർഷത്തോളമായി കുറുവട്ടൂർ ഗണേശിനെ നിസ്വാർത്ഥമായി സേവിച്ച അയ്യപ്പൻകുട്ടിക്ക് മാതംഗ പെരുമയുടെ സ്നേഹാദരം പാറശ്ശേരി ചാമി നൽകി. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം മേളം, തുടർന്ന് ആനയൂട്ട് എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ആനയൂട്ടിൽ പങ്കെടുത്തു. CCN Kadampazhipuram.
Festival of hope എന്ന ശീർഷകത്തിൽ SF Malappuram east ജില്ലാ സാഹിത്യോത്സവിന് വെള്ളിയാഴ്ച എടവണ്ണപ്പാറയിൽ തുടക്കമാകും. വൈകിട്ട് 5-ന് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ സാഹിത്യോത്സവ് ഉദ്ഘാടനം ചെയ്യും.
നിരാശ ഉൽപ്പാദിപ്പിക്കരുത്, പ്രതീക്ഷ കടൽ കടന്നിട്ടില്ല എന്ന വിഷയത്തിൽ അദ്ദേഹം സംഗമത്തെ അഭിസംബോധന ചെയ്യും. മമത കുഞ്ഞുഹാജി പതാക ഉയർത്തും. SSF ജില്ലാ പ്രസിഡന്റ് CKM Shafi Saqafi അധ്യക്ഷത വഹിക്കും. സാഹിത്യോത്സവിന്റെ ഭാഗമായി 3 ദിനങ്ങളിൽ പ്രതീക്ഷ പ്രമേയമാകുന്ന വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം ഡോക്ടർ പരകാല പ്രഭാകർ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മുതലാണ് സാഹിത്യോത്സവിലെ മത്സര പരിപാടികൾ ആരംഭിക്കുക. വിദ്യാഭ്യാസ പുനരധിവാസത്തിനായി SSF നടപ്പാക്കുന്ന സ്മാർട്ട് വയനാട് പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനം പരിപാടിയിൽ നടക്കും. വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്ന് 10 പദ്ധതികളാണ് നടപ്പിലാക്കുക.
സാഹിത്യോത്സവ് കുട്ടികളുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ യൂണിറ്റുകളും 6000-ത്തോളം വരുന്ന യൂണിറ്റ് തലങ്ങളിൽ മത്സരങ്ങൾ നടന്ന് അതിന്റെ മേലെ ഘടകങ്ങളിൽ സെക്ടർ തലങ്ങളും ഡിവിഷൻ തലങ്ങളും ഒക്കെ കഴിഞ്ഞാണ് ജില്ലാ പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അങ്ങനെ 2 ദിവസത്തെ മത്സരം നടത്തി പൂർത്തിയാക്കുക എന്നതിലപ്പുറത്തേക്ക് സാഹിത്യോത്സവ് ഒരു വലിയ ആശയത്തെയും ഒരു വലിയ ലക്ഷ്യത്തെയും സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. ശരിക്കും ഒരു കേവലം ഒരു മത്സരം എന്നതിനപ്പുറത്തേക്ക് സാഹിത്യോത്സവം വളർന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഒരു തീം ആസ്പദമാക്കിക്കൊണ്ട് തന്നെ സാഹിത്യോത്സവം നടത്തുന്നത്. ഫെസ്റ്റിവൽ ഓഫ് ഹോപ്പ് ഈ കാലത്ത് ഏറ്റവും നന്നായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് തന്നെയാണ് കരുതുന്നത്.
വാർത്താ സമ്മേളനത്തിൽ CK Muhammad Shafi Saqafi, KP Muhammad Anas, Shafeeq Bukhari, Yusuf Ali Saqafi Moothedam, TM Shuhaib Anakkayam എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചു. ഇതോടെ നജീബിന് MLA ആയി തുടരാം. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. ജനങ്ങളെ നടത്തിക്കരുത്, ഉദ്യോഗസ്ഥർക്കെതിരെ മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഇത് ഭരണസമിതിയെ അപമാനിക്കുന്നതാണെന്ന് ചെയർമാനും കൗൺസിലർമാരും സെക്രട്ടറിയെ വിമർശിച്ചു. ജനങ്ങളെ ബോധവൽക്കരിച്ചതാണെന്ന് സെക്രട്ടറി മറുപടി പറഞ്ഞു. ഒറ്റപ്പാലം വരോട് കോറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് CPM പ്രതിഷേധ ധർണ നടത്തി. ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറി N Krishnadas സമരം ഉദ്ഘാടനം ചെയ്തു. മലമ്പുഴ അണക്കെട്ടിലെ സ്പിൽവേ ഷട്ടറുകൾ വ്യാഴാഴ്ച രാവിലെ തുറന്നു. അണക്കെട്ടിലെ വെള്ളം പ്രതീക്ഷിത ജലനിരപ്പായ 112.99 മീറ്ററിൽ എത്തിയതിനാലാണിത്. അണക്കെട്ടിന്റെ 4 ഷട്ടറുകളും തുറന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.